Hi my dear friends, welcome to Mariyam Designs. ഇന്ന് നമുക്ക് ഒരു സിമ്പിളായിട്ടുള്ള ഒരു മെറ്റീരിയൽസും അതുപോലെ ലേസുകളും ഉപയോഗിച്ചിട്ട് ഒരു ഡിസൈനർ ഡ്രസ്സ്, നല്ല അടിപൊളി ഒരു അനാർക്കലി ഡ്രസ്സ് എങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പ്ലെയിൻ പ്ലെയിൻ ജോർജറ്റ് മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ടൈപ്പ് ലേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വരുന്നത് ഒരു ബ്ലാക്ക് ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ. ഇതുപോലെ ഹാൻഡ് വർക്കെന്ന് തോന്നിക്കുന്ന വർക്കുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഈ ബ്ലാക്കിലേക്ക് ഇത് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഒരു ഹാൻഡ് വർക്ക് ചെയ്ത ഒരു എഫക്റ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എൻ്റെ കസ്റ്റമർക്ക് സ്ലീവിൽ മാത്രം വർക്ക് മതിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഷോളിലും പിന്നെ പാൻറ്റിൻ്റെ അടിഭാഗത്തും. അപ്പോൾ പെൻസിൽ ബോട്ടം ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമുക്ക് ഷോളയിൽ ഇതുപോലെ ചെറിയ ലേസാണ് കേട്ടോ വെച്ച് കൊടുത്തത്. നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ഇതിങ്ങനെ റോളായിട്ട് മേടിക്കുമ്പം നമുക്ക് പത്ത് രൂപ താഴെയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. നമുക്കിത് മുറിച്ച് മേടിക്കുമ്പം ഇത് മൊത്തം പതിനെട്ട് മീറ്റർ ഉണ്ട്. മുറിച്ച് മേടിക്കുവാണെങ്കിൽ നമുക്ക് പതിനഞ്ച് രൂപയൊക്കെ മീറ്ററിന് റേറ്റ് വരും. നമ്മളിങ്ങനെ റോളായിട്ട് എടുക്കുകയാണ് നമുക്കെപ്പോഴും സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ നമുക്ക് ലാഭം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഷോളിനരികിൽ ഞാനിതുപോലെ ലേസൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ ലേസ് ഉണ്ടല്ലോ, ഈ ഹാൻഡ് വർക്ക് പോലെ തോന്നിക്കുന്ന ഈ ലേസ് ഉണ്ടല്ലോ, ഇതിൽ വരുന്ന ഈ ഫ്ലവർ ഓരോന്നായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഞാനതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. തിരക്ക് കാരണം സ്റ്റിച്ചിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെയും ഒന്നും വീഡിയോ ഞാൻ പിടിച്ചിട്ടില്ല. മൊത്തത്തിലൊരു കാ ഡിസൈൻ ചെയ്ത് സിമ്പിളായിട്ട് നമുക്ക് ഡിസൈൻ എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളൊരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ഡിസൈൻ ഉണ്ടല്ലോ, ഇത് നമുക്ക് കറക്റ്റായിട്ട് കത്രിക വെച്ച് കട്ട് ചെയ്തെടുത്തിട്ട് മെറ്റീരിയലിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കത് നെക്കിലും സ്ലീവിലൊക്കെ വേണമെങ്കിൽ പാച്ച് കൊടുക്കണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിവിടെ കസ്റ്റമറുടെ ആവശ്യപ്രകാരം അങ്ങനെ വേണ്ടാത്തതുകൊണ്ട് ഞാനത് കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതും ഞാനിതുപോലെ ഒമ്പത് മീറ്റർ റോളായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഒമ്പത് മീറ്ററായിട്ട് എടുക്കുമ്പോൾ നമുക്ക് നാൽപ്പത് രൂപയുടെ അടുത്താണ് നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. നമ്മളിത് കടയിലൊക്കെ പോയി മുറിച്ച് മേടിക്കുകയാണെങ്കിൽ മീറ്ററിന് നൂറ് രൂപയൊക്കെ റേറ്റ് വരും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഇതുപോലെ റോളായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടു നോക്കാം.
ടോപ്പിൻ്റെ സ്ലീവിൽ മാത്രമാണ് വർക്ക് ചെയ്തിട്ടുള്ളൂ. അതുപോലെ ബോട്ടത്തിൻ്റെ അടിഭാഗത്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മൊത്തത്തിൽ അപ്പ് ആൻഡ് ഡൗൺ മോഡലാണ് ചെയ്തിരിക്കുന്നത്. അംബ്രല്ല കട്ടിങ് ടോപ്പാണ്, ബോട്ടം പെൻസിൽ ബോട്ടമാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബോട്ടത്തിൻ്റെ അടിഭാഗത്തും ഞാനിതുപോലെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ജോർജറ്റിൻ്റെ മെറ്റീരിയലിൽ ക്രേപ്പ് ലൈനിങ് ഇട്ടാണ് ബോട്ടം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഷോളിൻ്റെ അരികിൽ കൂടെ ഇതുപോലെ ചെറിയ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നാല് കോണിലും ഇതുപോലെ നൂലിൻ്റെ ടാസിൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് റെഡിമെയ്ഡായിട്ട് തന്നെ മേടിക്കാൻ കിട്ടും. മൂന്ന് രൂപയ്ക്ക് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് പന്ത്രണ്ടെണ്ണത്തിൻ്റെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ പാച്ച് വർക്ക്. ഈ പാച്ച് വർക്ക് ഞാൻ ആ ലൈസിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. കട്ട് ചെയ്ത് സ്റ്റിച്ചാക്കി കൊടുത്താണ്. മിഷീനിൽ തന്നെ തയ്ച്ച് സ്റ്റിച്ചാക്കി കൊടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അവിടെ ഇവിടെയായിട്ട് സ്കാറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷാള് നല്ല ഭംഗിയാണ് കേട്ടോ കാണുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് ബോഡിയിൽ, ടോപ്പിൻ്റെ ബോഡിയിൽ അറ്റാച്ചാക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇവിടെ ഞാൻ സ്ലീവിൽ മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. സ്ലീവിലപ്പം ഒന്നിടവിട്ട് രണ്ട് ലേസും ഓരോ ചെറിയ ഗ്യാപ്പ് ഇട്ട്, അപ്പോൾ ബ്ലാക്കിലേക്ക് ആ ലേസ് വന്നപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇടയ്ക്ക് ഓരോ ഗ്യാപ്പും വന്നിട്ട് ഇതുപോലെ ലേസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്ലീവാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ ഷോളിലുമാണ് വർക്ക് കൊടുത്തിട്ടുള്ളൂ. യോക്ക് പോർഷനിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് വേണ്ടുന്ന കസ്റ്റമറിന് ഇങ്ങനെയാണ് അവരുടെ ആവശ്യം. പിന്നെ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് കുറച്ച് കയറിയിട്ട് ബാക്ക് ഇറങ്ങി കുറച്ച് ഇറങ്ങി അങ്ങനെയുള്ള മോഡലാണ്. അംബ്രല്ല കട്ടിങ് ടോപ്പാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിന് പെൻസിൽ ബോട്ടവും പിന്നെ ഷോളും. അതാണ് ഇതിൻ്റെ ജസ്റ്റ് മോഡൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ പാച്ച് വർക്കൊക്കെ നെക്കിലും ബോഡി പാർട്ടിലും ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഓരോ ആവശ്യം അനുസരിച്ച് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചിലവിലാണ് നമുക്ക് ഇതിനകത്ത് ചിലവ് വരുന്നുള്ളൂ. പക്ഷേ നമുക്ക് നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് കസ്
കണ്ണൂരുള്ള ഒരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ മോളാണ്, അവൾ ഇട്ടിട്ട് സൈസ് ഓക്കെ ഒന്നും അല്ല. അപ്പോൾ ഞാൻ ബാക്കിലൊരു പിന്നൊക്കെ കുത്തി വെച്ച് കൊടുത്ത് അഡ്ജസ്റ്റ് ആക്കിയതാണ്, ജസ്റ്റ് വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നേരിട്ട് കാണുമ്പോൾ ഇതിലും അടിപൊളിയായിരുന്നു കേട്ടോ. ബ്ലാക്കിൽ ലേസൊക്കെ വന്നപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ തന്നെയായിരുന്നു. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് അടിപൊളി പാർട്ടി വെയർ എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരെല്ലാവർക്കും bye bye. Thank you for watching.